ശബ്ദമിടറാതെ ഞാനിത് പറഞ്ഞവസാനിപ്പിക്കുമോ എന്നെനിക്കറിയില്ല. മനസാക്ഷിയുള്ള ഒരാൾക്കും ഹൃദയം നുറുങ്ങിക്കൊണ്ടല്ലാതെ ഇത് കേൾക്കാനോ പറയാനോ ആവില്ല. കാരണം കാരണം ഇത് മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ പത്ത് വരെയുള്ള ഒൻപത് മാസങ്ങൾക്കിടയിൽ ആ പെൺകുട്ടി അനുഭവിച്ചത് മാംസദാഹികളായ കുറെ പുരുഷ മൃഗങ്ങളുടെ സമാനതകളില്ലാത്ത കാമപ്പേക്കൂത്തുകളാണ്. വിതുരയ്ക്കടുത്ത് തോട്ടുമുക്ക് സ്വദേശിനിയായ പ്രായപൂർത്തിയാകാത്ത ആ പെൺകുട്ടിയെ അയൽക്കാരിയും അകന്ന ബന്ധുവുമായ അജിത ബീഗമാണ് തട്ടിക്കൊണ്ടുപോയത്. അജിതയുടെ വീട്ടിൽ ഒരു മരണം നടന്നപ്പോൾ അവിടേക്ക് പോയ പെൺകുട്ടിയെ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തി കുടിപ്പിച്ച് ബലമായി കാറിൽ കയറ്റിക്കൊണ്ടു പോകുകയായിരുന്നു. അതോടെ അവളുടെ മാതാപിതാക്കൾ വിതുര പോലീസിൽ പരാതി നൽകി. മയക്കുമരുന്ന് കലർത്തിയ പാനീയം നൽകി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അജിത ബീഗം അവളെ കൊല്ലം കടയ്ക്കൽ ജുബൈറ മൻസിലിൽ ഷംസുദ്ദീൻ മുഹമ്മദ് ഷാജഹാൻ എന്ന സുരേഷിന് കൈമാറി. സുരേഷ് ആ പെൺകുട്ടിയെ മാസങ്ങളോളം കേരളത്തിനകത്തും പുറത്തുമായി പലർക്കും കാഴ്ചവെച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനാറിന് സണ്ണി എന്നൊരാൾക്കൊപ്പം ഈ പെൺകുട്ടിയെ എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടി. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ഈ പെൺകുട്ടി ഒരാഴ്ചയ്ക്ക് ശേഷം ജൂലൈ ഇരുപത്തിമൂന്നിന് ജാമ്യത്തിലിറങ്ങി. അതിനുശേഷം അവൾ പോലീസിനു നൽകിയ മൊഴിയിലാണ് ഒൻപത് മാസം താൻ നേരിട്ട കൊടിയ പീഡനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ആകെ ഇരുപത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഈ ഇരുപത്തിനാല് കേസുകളിലും ഒന്നാം പ്രതി ഷംസുദ്ദീൻ മുഹമ്മദ് ഷാജഹാൻ എന്ന സുരേഷ്. ഈ കേസിലെ പ്രതികളായ മുപ്പത്തിയാറ് പേരെ കുറ്റക്കാരല്ല എന്നുകണ്ട്, അതായത് തെളിവുകളുടെ അഭാവത്തിൽ കോടതി വിട്ടയച്ചു. എന്നാൽ ഇതിൽ പല പ്രതികൾക്കും പിന്നീട് സംഭവിച്ചത് അപമൃത്യുവും അപകടങ്ങളും. പ്രതികളിൽ പലരും സമൂഹത്തിലെ ഉന്നതരായിരുന്നു. മുൻ Additional Director General of Prosecution K C Peter, Aluva മുൻ D Y S P T U Muhammad Basheer, മുൻ Excise Commissioner T M Sasi, Customs Assistant Commissioner Suresh Kaimal, നടൻ Jagathy Sreekumar, Excise Commissioner O C Kuttan, Jacob Moothedan, Majan, Azeez, Sunil Thomas, Tony Antony ഇങ്ങനെ രാഷ്ട്രീയ ചലച്ചിത്ര ഉദ്യോഗസ്ഥ മേഖലയിൽപ്പെട്ട പ്രതികളുടെ പട്ടിക നീണ്ടുപോകുന്നു. വിതുര കേസിലെ സ്പെഷ്യൽ കോടതി ജഡ്ജി കെ കെ ബാബുരാജിന്റെ നടൻ ജഗതി ശ്രീകുമാറിനെ രക്ഷപ്പെടുത്തിയ വിധി ഇങ്ങനെയായിരുന്നു: പെൺകുട്ടിക്ക് സമ്മതമല്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അത് ബലാത്സംഗമല്ല. ഈ വിധി ജഗതി ശ്രീകുമാറിനെയും ഇടനിലക്കാരനെയും രക്ഷപ്പെടുത്തി. എന്നാൽ ഈ വിധിക്കു ശേഷം ജഡ്ജി ബാബുരാജ് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും വിധി എഴുതിയ പേന കുത്തിയൊടിച്ചു കളഞ്ഞെന്നും പറയപ്പെടുന്നു. എന്തായാലും രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഒന്നാം തീയതി ആലപ്പുഴ ജില്ലാ ജഡ്ജിയായിരിക്കെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആ വിധി പ്രസ്താവിച്ചതിനു ശേഷം കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്ന ബാബുരാജ് സുപ്രീം കോടതിയിലെ ഉന്നതനും മലയാളിയുമായ ഒരു ജഡ്ജിയുടെ സമ്മർദ്ദം കൊണ്ടാണ് താൻ അത്തരമൊരു വിധി പറഞ്ഞതെന്ന് പിന്നീട് പലരോടും പറഞ്ഞിട്ടുണ്ട്. കേസിൽ വിട്ടയക്കപ്പെട്ട മറ്റൊരു പ്രതി നടൻ ജഗതി ശ്രീകുമാർ.
രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്തുള്ള പാണമ്പ്രയിൽ ജഗതി ശ്രീകുമാർ സഞ്ചരിച്ച വാഹനം ഡിവൈഡറിൽ ഇടിച്ച് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റു. അന്ന് തൊട്ട് അദ്ദേഹം വീൽചെയറിലാണ്. പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ഷാജഹാൻ എന്ന സുരേഷിനു കൈമാറിയ അജിത ബീഗം വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആസിഡ് കുടിച്ച് ആത്മഹത്യ ചെയ്തു. പെൺകുട്ടിയെ പീഡിപ്പിച്ച മറ്റൊരു പ്രതിയായിരുന്നു customs assistant commissioner Suresh Kaimal. കേസിനു ശേഷം കുടുംബവും ജോലിയുമൊക്കെ നഷ്ടപ്പെട്ട സുരേഷ് കൈമൾ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ അവഹേളിതനായി കുറേക്കാലം ജീവിച്ചു. ഏതോ ഒരു നിമിഷത്തിൽ ചെയ്തുപോയ തെറ്റിന്റെ കുറ്റബോധവും അയാളെ വല്ലാതെ വേട്ടയാടിയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ കൊണ്ടായിരിക്കണം ഒടുവിൽ സുരേഷ് കൈമൾ ആത്മഹത്യ ചെയ്തു. കേസിലെ മറ്റൊരു പ്രതിയും മുൻ അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുമായ കെ സി പീറ്ററിന് തൊണ്ടയിൽ അർബുദം ബാധിച്ചു. ദരിദ്ര കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛൻ കടുത്ത മദ്യപാനിയായിരുന്നു. തന്റെ നാടിനപ്പുറമുള്ളൊരു ലോകം ആ പെൺകുട്ടി കണ്ടിട്ടേയില്ലായിരുന്നു. ഒരു ദിവസം അകന്ന ബന്ധു കൂടിയായ അജിത ബീഗത്തിന്റെ വീട്ടിൽ പോയതാണ് അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചതും കുപ്രസിദ്ധമായ വിതുരക്കേസുണ്ടായതും. അജിത ബീഗത്തിന്റെ വീട്ടിലേക്ക് പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും പെൺകുട്ടിയെ കാണാത്തതിനാൽ അവളുടെ സഹോദരൻ അവിടെ എത്തി. സഹോദരിയെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ പെൺകുട്ടി അവിടെ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞ അജിത ബീഗം അവളെ ഒരു കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. പിന്നെ കുടിക്കാൻ എന്തോ പാനീയം കൊടുത്തു. ഓർമ്മ വരുമ്പോൾ തന്നെ ബലമായി ഒരു കാറിൽ കയറ്റുന്നതായി അവൾ മനസ്സിലാക്കി. ഒന്ന് നിലവിളിക്കാനോ കുതറാനോ ഉള്ള ശേഷി പോലും ആ പാവം പെൺകുട്ടിക്കുണ്ടായിരുന്നില്ല. പിന്നീടുള്ള ഒൻപത് മാസങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങൾ. നാൽപ്പത് പേരായിരുന്നു പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അതിലും കൂടുതൽ പേർ ആ പെൺകുട്ടിയെ പിച്ചി ചീന്തിയിട്ടുണ്ടാകും. സിംഗപ്പൂരിൽ നിന്നടക്കം മാംസദാഹികളെത്തി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് തിരിച്ചുപോയി. ഓരോരുത്തരും അവളെ ഭോഗിച്ചിട്ട് പോകുമ്പോൾ സംഘത്തിലുള്ളവർ അവൾക്ക് മയക്കുമരുന്ന് കുത്തിവെക്കും. അതോടെ ശരീരം മാത്രമല്ല മനസ്സും തളരും. തന്നെ പീഡിപ്പിച്ച നടനെക്കുറിച്ച് ആ പെൺകുട്ടി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: അയാൾ വരുമ്പോൾ ഞാൻ മുറിയുടെ മൂലയിൽ പേടിച്ചു വിറച്ചിരിക്കുകയായിരുന്നു. എന്നെ ഒന്ന് നോക്കിയ ശേഷം അയാൾ കൊണ്ടുവന്ന മദ്യം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിച്ചു. അതോടെ ഞാൻ ആകെ പേടിച്ചു. അടുത്തതായി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അതിനു മുമ്പ് വന്നു പോയവരിൽ നിന്ന് ഞാൻ അനുഭവിച്ചിരുന്നു. അതുകൊണ്ട് പേടിച്ചു വിറച്ച ഞാൻ കട്ടിലിനടിയിൽ പോയി പതുങ്ങിക്കിടന്നു. എന്നാൽ അയാൾ എന്നെ കട്ടിലിനടിയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ടു. എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് ഞാൻ കരഞ്ഞു കൈകൂപ്പി. എന്നാൽ അയാൾ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ആർത്തിയോടെ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് അയാൾ പോയി. അയാളുടെ മകളുടെ പ്രായമുള്ള എന്നെ രക്ഷിച്ചില്ലെങ്കിലും ഉപദ്രവിക്കില്ലെന്നായിരുന്നു എൻ്റെ വിചാരം. നിയമം അയാളെ വെറുതെ വിട്ടു, പക്ഷേ ദൈവം വിട്ടില്ല. അയാളെ മാത്രമല്ല, എന്നെ ഉപദ്രവിച്ച ഒരാളെയും ദൈവം വെറുതെ വിട്ടില്ല. ഇങ്ങനെയായിരുന്നു അവൾ ഒരിക്കൽ പറഞ്ഞത്. പോലീസ് പിടിയിലായി റിമാൻഡിൽ പോയ അവൾ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം പോലീസുകാരോട് എല്ലാം തുറന്നു പറഞ്ഞു. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ പോലും പറഞ്ഞിട്ടും അതെല്ലാം ഉൾപ്പെടുത്തി മൊഴി രേഖപ്പെടുത്തിയ പോലീസ് അവളെ ആശ്വസിപ്പിച്ചു. അവളോട് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും പെരുമാറി. അന്ന് കമ്മീഷണറായിരുന്ന ടി പി സെൻകുമാറും എസ് ഐ ലക്ഷ്മിക്കുട്ടിയും അവൾക്ക് വളരെയധികം കരുതൽ നൽകി. പ്രോസ്റ്റിറ്റ്യൂഷൻ കേസിൽ പ്രായപൂർത്തിയാകാത്തവരെ പിടികൂടുകയാണെങ്കിൽ അവരുടെ രക്ഷിതാക്കളെ വിവരമറിയിക്കണമെന്ന ടി പി സെൻകുമാറിന്റെ ഉറച്ച നിലപാട് കാരണമാണ് മകളെക്കുറിച്ചുള്ള വിവരം അവളുടെ മാതാപിതാക്കൾക്ക് കിട്ടുന്നത്. പ്രതികളുടെ ഭീഷണി കാരണം ആദ്യമൊക്കെ ആരുടെയും പേരുകൾ അവൾ പോലീസിനോട് പറഞ്ഞില്ല.
എന്തെങ്കിലും വിവരം പുറത്തു പറഞ്ഞാൽ മാതാപിതാക്കളെ കൊല്ലുമെന്നായിരുന്നു പ്രതികളുടെ ഭീഷണി. പെൺകുട്ടിയുടെ മാതാപിതാക്കളെന്ന പേരിൽ വ്യാജന്മാരെ കോടതിയിൽ ഹാജരാക്കാനും പ്രതികൾ ശ്രമിച്ചു. എന്നാൽ ടി പി സെൻകുമാർ അവളോട് നിർബന്ധപൂർവം കാര്യങ്ങൾ ചോദിച്ച് മാതാപിതാക്കളുടെ വിവരങ്ങൾ മനസ്സിലാക്കുകയും അവരെ വിവരമറിയിക്കുകയും ചെയ്തു. കേസിന്റെ തുടക്കത്തിൽ ഇവർക്ക് കേസിനെക്കുറിച്ചോ പ്രതികളുടെ സ്വാധീനത്തെക്കുറിച്ചോ അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അവർ അഡ്വക്കേറ്റ് സുബ്ബലക്ഷ്മിയുടെ അടുത്തെത്തുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കളാണെന്ന് പറഞ്ഞ് അവളെ ജാമ്യത്തിലിറക്കാനായി പ്രതികൾ തന്നെ രണ്ടുപേരെ കോടതിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ അവർ പ്രതികളുടെ ആൾക്കാരാണെന്ന് അഡ്വക്കേറ്റ് സുബ്ബലക്ഷ്മി കോടതിയെ ബോധ്യപ്പെടുത്തി. അവളെ പുറത്തിറക്കുമ്പോൾ വനിതാ എസ് ഐ ലക്ഷ്മിക്കുട്ടി അവളുടെ മുഖം തുണി കൊണ്ട് മറച്ചു. തന്റെ മുഖം മറയ്ക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച അവളോട് നല്ലവളായ ആ പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞത്, എല്ലാവരും വേട്ടയാടാൻ നിൽക്കുകയാണ്, ഒന്ന് മുഖം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ്. തെളിവുകളുടെ അഭാവത്തിൽ കുറ്റക്കാരല്ലെന്നു കണ്ട് പ്രതികളെയെല്ലാം vithuracase പരിഗണിച്ച കോട്ടയം പ്രത്യേക കോടതി ജഡ്ജി എസ് ഷാജഹാൻ വെറുതെ വിട്ടു. കുറ്റവിമുക്തനായ ജഗതി ശ്രീകുമാർ വിധിക്കു ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് സത്യം ജയിക്കട്ടെ എന്നായിരുന്നു. അതോടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടോ സംഭവം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞ് പ്രതികളെ തിരിച്ചറിയാൻ കഴിയാതിരുന്നതുകൊണ്ടോ ഭയം കൊണ്ടോ എന്തോ ആ പെൺകുട്ടി മറ്റു പ്രതികളിൽ ആരെയും തിരിച്ചറിയാൻ തനിക്ക് കഴിയുന്നില്ലെന്ന് കോടതിക്ക് മുന്നിൽ പറഞ്ഞു. അതോടെ പ്രതികളെല്ലാവരും രക്ഷപ്പെട്ടു. വിചാരണ വേളയിൽ ഒന്നാം പ്രതി സുരേഷ് അടക്കമുള്ള ആറ് പ്രതികൾ ഒളിവിൽ പോയി. തെളിവുകളും സാക്ഷികളുമൊന്നും കോടതിക്ക് മുന്നിൽ എത്താതിരിക്കാൻ മാത്രം ശക്തരായിരുന്നു പ്രതികൾ. കോടതിയിലെത്തുന്ന പെൺകുട്ടി തങ്ങളെ തിരിച്ചറിഞ്ഞാലോ എന്ന് ഭയന്ന് അവളെ പലതവണ അപായപ്പെടുത്താനും പ്രതികൾ ശ്രമിച്ചു. വിചാരണ നടന്നുകൊണ്ടിരിക്കെ സ്വയം ജീവനൊടുക്കിയ പ്രധാന പ്രതി അജിത ബീഗത്തിന്റെ മരണവും ദുരൂഹമാണ്. കേസെടുത്തതോടെ ഒളിവിൽ പോയ ഒന്നാം പ്രതി സുരേഷ് പതിനെട്ട് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പതിനാലിൽ കോടതിയിൽ കീഴടങ്ങി. പതിനാല് മാസം ജയിലിൽ കിടന്ന ഇയാൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും ഒളിവിൽ പോയി. പിന്നീട് കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഇയാളെ രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ ഹൈദരാബാദിൽ വെച്ച എസ് പി മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തു. ജാമ്യത്തിലിറങ്ങിയ ഇയാൾ വീണ്ടും ഒളിവിൽ പോയി. കേസിന്റെ രണ്ടാം ഘട്ട വിചാരണയിൽ ഇരുപത്തിനാല് കേസുകളിൽ പതിനാല് കേസുകളിലെ പതിനേഴ് പ്രതികളെ വെറുതെ വിട്ടതോടെ ഒന്നാം പ്രതി സുരേഷ് എന്ന ഷംസുദ്ദീൻ മുഹമ്മദ് ഷാജഹാൻ കോടതിയിൽ കീഴടങ്ങി. കേസിന്റെ വിചാരണ വേളയിൽ പെൺകുട്ടി ഇയാളെ തിരിച്ചറിയുകയും ചെയ്തു. അനാഥയെയാണ് താൻ വിവാഹം കഴിച്ചതെന്നും തനിക്ക് പ്രായപൂർത്തിയാകാത്ത മകളുണ്ടെന്നും കോടതിയോട് അഭ്യർത്ഥിച്ച ആ നരാധമൻ തമിഴ്നാട്ടിലെ താമ്പരത്ത് ഒരു അനാഥാലയം നടത്തുന്നുണ്ടെന്നും ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പറഞ്ഞു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. വിവിധ വകുപ്പുകളിലായി ഇരുപത്തിനാല് വർഷത്തെ തടവും ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ പിഴയും കോട്ടയത്തെ പ്രത്യേക കോടതി ജഡ്ജി ജോൺസൺ ജോൺ അയാൾക്ക് വിധിച്ചു. പക്ഷേ ശിക്ഷ ഒന്നിച്ചനുഭവിക്കുന്നതിനാൽ പത്തു വർഷം മാത്രം അയാൾക്ക് ശിക്ഷ അനുഭവിച്ചാൽ മതി. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ ജീവനും ജീവിതവും കശക്കിയെറിഞ്ഞ നരാധമന് നിയമം നൽകിയത് വെറും പത്തു വർഷം തടവ്. തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചെന്ന് ഏതെങ്കിലും ഒരു പട്ടികജാതിക്കാരൻ പറഞ്ഞാൽ അവൻ ചൂണ്ടിക്കാണിക്കുന്നവനെ പിടിച്ച് മാസങ്ങളോളം ജയിലിലടയ്ക്കുന്ന നാടാണിതെന്നും ആ നാട്ടിലെ നിയമമാണ് വിതുരക്കേസിൽ വെറും പത്തു വർഷം ശിക്ഷ നൽകുകയും മറ്റുള്ള പ്രതികളെ മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടതും എന്നോർക്കണം.
കുഞ്ഞായിരുന്നപ്പോൾ സ്വപ്നം കാണേണ്ട പ്രായത്തിൽ കരിച്ചു കളഞ്ഞതാണ് അവളുടെ ജീവിതം. വേട്ടപ്പട്ടികൾക്ക് പച്ചമാംസം കിട്ടിയതുപോലെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും പ്രായമുള്ളവർ അവളെ കടിച്ചു കുടഞ്ഞു. ഇന്നവളൊരു ഭാര്യയും അമ്മയുമാണ്. അവൾ സന്തോഷമായി ജീവിക്കട്ടെ. ഒന്നാം പ്രതി സുരേഷിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ പിഴയിട്ട കോടതി ആ തുക അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവിട്ടു. നോട്ടുകെട്ടുകൾ കൊണ്ട് തുലാഭാരം നടത്തിയാലും അവളുടെ തകർന്നുടഞ്ഞുപോയ ജീവിതത്തിന് ഒൻപത് മാസങ്ങൾ അവൾ അനുഭവിച്ച നരകയാതനയ്ക്ക് പകരമാകുമോ? വിതുരക്കേസിലെ ഈ വിധി നൽകുന്ന മറ്റൊരു പാഠം കൂടിയുണ്ട്. ശിക്ഷ ലളിതമായിരിക്കുന്നിടത്തോളം കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ തെളിവാണ് വിതുരക്കേസിനു ശേഷമുണ്ടായ എണ്ണമറ്റ സമാനമായ സംഭവങ്ങൾ. മുമ്പ് പറഞ്ഞത് ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുന്നു. ആരും തിരിച്ചറിയാതെ നീ ജീവിക്കുക. നിന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.